കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ ഈ പ്രോട്ടീൻ പൗഡർ എ- എന്ന വാക്ക് നാട്ടിൽ എല്ലാവരും കേട്ടു തുടങ്ങിയതും സുപരിചിതമായതും. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയിൽ ജഗദീഷിൻ്റെ അച്ഛൻ കഥാപാത്രത്തിൻ്റെ പ്രോട്ടീൻ പൗഡർ എടുത്ത് പുട്ടുണ്ടാക്കുന്നതായിരിക്കും ഞാൻ ഈ പ്രോട്ടീൻ പൗഡർ എന്ന് പറയുമ്പോൾ പലരുടെയും മനസ്സിൽ തെളിഞ്ഞു വരിക. കാരണം ഈ പ്രോട്ടീൻ പൗഡർ ഒരു ന്യൂജൻ സംഭവമാണ്, പഴയ ആൾക്കാർക്ക് അത്ര പരിചയമില്ല. നിരവധി ബോഡി ബിൽഡേഴ്സ് ഇത് അല്ലാത്തവർ ഇത് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്, അവരതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അതേപോലെ തന്നെ ആൾക്കാർ, വളരെയധികം ആൾക്കാർ കുറ്റം പറയുന്നതുമായ ഒരു സാധനമാണ് ഈ പ്രോട്ടീൻ പൗഡർ. ഇന്ന് നമുക്ക് ഈ പ്രോട്ടീൻ പൗഡറിനെ കുറിച്ചൊന്ന് ആഴത്തിൽ പഠിച്ചു നോക്കാം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. ക്യാൻസർ സർജനും പ്രോട്ടീൻ പൗഡറുമായിട്ട് എന്ത് ബന്ധമെന്ന് ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. ഈ പ്രോട്ടീൻ പൗഡർ ചികിത്സയ്ക്കായി ക്യാൻസർ രോഗികളിൽ ഞങ്ങൾ ധാരാളം ഉപയോഗിക്കാറുണ്ട്, സപ് പ്രോട്ടീൻ സപ്ലിമെൻ്റായിട്ട്. അങ്ങനെ ഒരു പരിചയമുണ്ട്. പിന്നെ കൂടാതെ നിങ്ങൾ ചോദിച്ച സംശയത്തിനുള്ള ഒരു ഉത്തരം കൂടി ആവട്ടെ എന്ന് കരുതി. പ്രോട്ടീൻ പൗഡറിനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം കുറച്ച് ഫുഡ് ബയോകെമിസ്ട്രി പറയേണ്ടി വരും. നമുക്ക് ഫുഡിൽ കിട്ടുന്ന ന്യൂട്രിയൻസ്, മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറയും, അതായത് ഏറ്റവും കൂടുതൽ വേണ്ട പ്രധാനമായിട്ടും മൂന്നെണ്ണമാണ്. കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജം, നമ്മുടെ എനർജിക്ക് വേണ്ടിയുള്ള പ്രൈമറി സോഴ്സ്. പിന്നെ ഉള്ളതാണ് പ്രോട്ടീൻ, നമ്മളതിനെ മാംസ്യം എന്ന് പറയും. നമ്മുടെ ബോഡിയുടെ ബിൽഡിംഗ് ബ്ലോക്കായിട്ട്, നമ്മുടെ ഇഷ്ടിക ബിൽഡിങ്ങിന് ഇഷ്ടിക ഉപയോഗിക്കുന്ന പോലെ ബിൽഡിംഗ് ബ്ലോക്കായിട്ട് നമുക്ക് ഈ പ്രോട്ടീനെ കരുതാം. പിന്നെ മൂന്നാമത്തേതെന്ന് പറയുന്നത് ഫാറ്റ് അഥവാ കൊഴുപ്പ്. കൊഴുപ്പിന് എനർജിക്കായിട്ടും നമ്മുടെ ബോഡി ബിൽഡിങ്ങിൻ്റെ, നമ്മുടെ ബോഡി കവർ, ടെമ്പറേച്ചർ മെയിൻ്റനൻസ്, ചില സ്ഥലങ്ങളിൽ എനർജി, അങ്ങനെ പല ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഇത് മൂന്നും ആണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് മൂന്നും നമുക്ക് ചില പ്രത്യേക റേഷ്യോയിലാണ് ആവശ്യം. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ഒരാളുടെ പ്രായം, അയാളുടെ ജോലി, അയാളുടെ മറ്റ് അസുഖത്തിൻ്റെ ലെവലൊക്കെ അനുസരിച്ച് ഓരോന്നിൻ്റെയും റിക്വയർമെൻറ്റ് മാറിയും മറിഞ്ഞുമിരിക്കും. നമ്മുടെ ഇന്നത്തെ വിഷയം പ്രോട്ടീനാണ്. നമുക്ക് ഒരാൾക്ക് എത്ര പ്രോട്ടീൻ വേണം? ഒരു ആവറേജ് സാധാരണ ജോലിയൊക്കെ ചെയ്തു പോകുന്ന ഒരാൾക്ക് ഒരു ദിവസം ഒരു ഗ്രാം പെർ കിലോഗ്രാം, അതായത് ഇപ്പോൾ അറുപത് കിലോ വെയിറ്റ് ഉള്ള ഒരാൾക്കാണെങ്കിൽ അറുപത് ഗ്രാം പ്രോട്ടീൻ അയാൾക്ക് ഭക്ഷണത്തിൽ കൂടെ ലഭ്യമാക്കണം. അതാണ് ആരോഗ്യകരമായ ഒരു പ്രോട്ടീൻ റിക്വയർമെൻറ്റ്, അല്ലെങ്കിൽ നമുക്ക് ശരീരം നോർമലായി മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ആവശ്യത്തിന് വേണ്ട പ്രോട്ടീൻ്റെ അളവ്. ഇനി നമ്മൾ എക്സസൈസ് ചെയ്യുന്നു, നമ്മുടെ ഈ ജിമ്മിൽ പോയി ബോഡി ബിൽഡ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഹെവി എക്സസൈസ് ചെയ്യുന്നവർ, നല്ല വർക്ക് ചെയ്യുന്നവർ, അവർക്കൊക്കെ ഈ വൺ ഗ്രാം പ്രോട്ടീൻ കൊണ്ട് ശരീരത്തിൻ്റെ ആ റിപ്പയറിങ് മെക്കാനിസവും ബോഡി ബിൽഡിങ്ങും ഒന്നും നടക്കില്ല. അങ്ങനെയുള്ളവർക്ക് ഒരു ഗ്രാം കൂടി അഡീഷണലായിട്ട് വേണ്ടി വരും. അതായത് നമുക്ക് അതിനെ ഒരു two gram per kilogram body weight എന്നുള്ള രീതിയിൽ, അതായത് അറുപത് കിലോ ഉള്ള ആൾക്ക് പെർ ഡേ ഒരു നൂറ്റി ഇരുപത് ഗ്രാം പ്രോട്ടീൻ ആവശ്യമായിട്ട് വരും. നോർമലല്ല, ഇതുപോലെ ഹെവി എക്സസൈസ്, ജിമ്മന്മാർ അതുപോലെയൊക്കെ ഉള്ള ആൾക്കാർക്ക്. പിന്നെ ഒരു കാര്യം കൂടി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് ഗ്രാമിൽ കൂടുതൽ പ്രോട്ടീൻ നമുക്ക് ഒരു ദിവസം ആവശ്യമില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, എന്ത് സാധനം കൂടുതലുണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിൽ നമ്മൾ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ റിക്വയർമെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ അവർ ഗ്ലൂക്കോസാക്കി മാറ്റി പിന്നെ അത് ഫാറ്റാക്കി നമ്മുടെ ശരീരത്തിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യും. അതായത് ഇപ്പം നമ്മുടെ ജിമ്മന്മാർ പറയുന്ന പോലെ, ഇപ്പം ഞാൻ പറഞ്ഞു രണ്ട് ഗ്രാം മതി അമ്മ പറഞ്ഞു, എന്നാൽ ഒരു ഗ്രാം കൂടെ കഴിച്ചാൽ ഒരു എക്സ്ട്രാ മസിൽ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിച്ചാൽ ഒരിക്കലുമില്ല. രണ്ട് ഗ്രാമിൽ കൂടുതൽ ചെല്ലുന്നത് നമ്മുടെ ശരീരം അതിനെ ഗ്ലൂ പിന്നെ മാറ്റി പിന്നെ അതിനെ ഫാറ്റാക്കി കൺവേർട്ട് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് മാക്സിമം ഈ ജിമ്മന്മാർക്ക് വരെ two gram per kilogram body weight ആവശ്യമുള്ളൂ.
ഈ ടോപ്പിക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മുടെ ഈ protein use three point five gram per kilogram per day വരെ നമുക്ക് കൂട്ടാൻ സാധിക്കും. അത് പ്രത്യേകം ഓർക്കണം. ചില ചിലർ പ്രത്യേക ടൈപ്പ് അത്ലറ്റിക് ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, ചിലതര ടൈപ്പ് ബോഡി ബിൽഡിംഗ് നടത്തുന്നവർ, അങ്ങനെയുള്ളവർ പ്രത്യേകിച്ച് വിത്ത് മെഡിക്കൽ സൂപ്പർവിഷൻ എന്നുകൂടി കൃത്യമായിട്ട് ഓർത്തിരിക്കുക.
ഇനി ഈ പ്രോട്ടീൻ പൗഡർ കഴിക്കണമെന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ നമ്മുടെ സാധാരണ ഭക്ഷണത്തിൽ നിന്നും കിട്ടുന്ന പ്രോട്ടീൻ്റെ അളവ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. അപ്പം നിങ്ങൾക്ക് ഒരു റഫായിട്ട് ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടും. അതായത് നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തിലുണ്ടാകുന്ന പ്രോട്ടീനാണ്. ഞാൻ എൻ്റെ പ്രോട്ടീൻ മാത്രമേ പറയുന്നുള്ളൂ, എൻ്റെ എനർജി ബാക്കി കാര്യങ്ങളൊന്നും ഞാനത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. പ്രോട്ടീൻ മാത്രം ഞാനൊന്ന് പറഞ്ഞുതരാം. നിങ്ങൾ സ്ക്രീനിൽ ശ്രദ്ധിക്കുക.
ആദ്യം അരിയാഹാരത്തിൽ തുടങ്ങാം. ഒരു കപ്പ് ചോറിൽ ഏതാണ്ട് ഫോർ പോയിൻറ്റ് ഫൈവ് ഗ്രാം പ്രോട്ടീനാണ് ഉണ്ടാവുക. വലിയ കുത്തിരിയാണെങ്കിൽ അതൊരു അഞ്ച് ഗ്രാം വരെ പ്രതീക്ഷിക്കാം. ഇനി അടുത്ത നമ്മുടെ സാധാരണ ആഹാരമായ പുട്ടിൽ എത്രയുണ്ടെന്ന് നോക്കാം. ഒരു കഷ്ണം പുട്ട് അല്ലെങ്കിൽ ഒരു സെർവിങ്ങിൽ ഒരു അഞ്ച് ഗ്രാം പ്രോട്ടീൻ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി അടുത്ത നമ്മുടെ സാധാരണ ഭക്ഷണമാണ് ഇഡ്ഡലി ആൻഡ് ദോശ. ഈ സൈസ് അനുസരിച്ച് വ്യത്യാസം വരും. എന്നാലും മാക്സിമം ഒരു മൂന്നര തൊട്ട് നാല് ഗ്രാം വരെ പ്രോട്ടീനാണ് ഒരു ദോശയ്ക്കല്ലേ ഒരു ഇഡ്ഡലിയിൽ കിട്ടുക. ഇനി നല്ലതുപോലെ ഉഴുന്ന് ചേർത്തിട്ടാണെങ്കിൽ മാത്രം, അതല്ലെങ്കിൽ അറിയാമല്ലോ, ഇടിയപ്പം അല്ലെങ്കിൽ വെള്ളയപ്പം ഒക്കെ ആണെങ്കിൽ ഏതാണ്ട് ഒന്നൊന്നര ഗ്രാം പ്രോട്ടീനെ നമുക്ക് ഒരു ഒരു പീസിൽ നിന്ന് കിട്ടുകയുള്ളൂ. പിന്നെയുള്ള നമ്മുടെ ഒരു കോമൺ ഭക്ഷണമാണ് ചപ്പാത്തി. ചപ്പാത്തി ആണെങ്കിൽ നമുക്കൊരു ത്രീ പോയിൻറ്റ് ഫൈവ് ഗ്രാം വരെ പ്രോട്ടീൻ പ്രതീക്ഷിക്കാം. മലയാളിയുടെ ഇഷ്ടഭക്ഷണമായ കപ്പയിൽ എത്ര കിട്ടുമെന്ന് നമുക്ക് നോക്കാം. നൂറ് ഗ്രാമിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട്, ഏതാണ്ട് കഷ്ടിച്ച് ഒരു ഗ്രാം മാത്രമാണ് അതിൽ പ്രോട്ടീൻ ഉണ്ടാവുക. കപ്പ പോലെ ഒരു സാധനമാണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങിൽ ഒരു നൂറ് ഗ്രാമിന് ഏതാണ്ട് ഒരു one point nine gram protein ലഭിക്കും. പിന്നെ നമ്മളെല്ലാവരും തടി വെക്കാൻ കഴിക്കുന്നൊരു ഭക്ഷണമാണ് ഏത്തക്ക. ഏത്തക്കായിലും ഒരു one point one gram protein ഒരു മീഡിയം സൈസിൻ്റെ ഏത്തക്കായിൽ ലഭിക്കുന്നുള്ളൂ. ഇനി നമ്മുടെ സ്നാക്കുകളൊന്ന് നോക്കാം. ഒരു ഉഴുന്നുവടയിൽ ഏതാണ്ട് മൂന്ന് ഗ്രാം ലഭിക്കും. പക്ഷേ ഉഴുന്നുവട എനിക്ക് ഭയങ്കര സംശയമാണ്. കാരണം മിക്കവാറും മൈദവടയാണ് ഉഴുന്നുവടയെന്നും പറഞ്ഞ് ഇവിടെ എല്ലായിടത്തും ലഭിക്കുന്നത്. പരിപ്പുവടയിൽ ഏതാണ്ട് മൂന്ന് ഗ്രാം പ്രോട്ടീൻ നമുക്ക് ലഭിക്കും. പക്ഷേ ഇത് രണ്ടും ഓർക്കുക, ഇത് രണ്ടും ട്രാൻസ്ഫാറ്റ് കണ്ടൻ്റാണ്. എണ്ണയിലിട്ടിങ്ങനെ വറുത്ത് വറുത്ത് ട്രാൻസ്ഫാറ്റ് ഫാറ്റ് കണ്ടൻറ്റ് കൂടുതലുള്ള ഒരു സ്നാക്കാണെന്ന് ഓർക്കുക. ഇനി പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ഒരു നൂറ് ഗ്രാം ബീഫ് കഴിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തഞ്ച് ഗ്രാം പ്രോട്ടീൻ കൂളായിട്ട് കിട്ടും. നൂറ് ഗ്രാം മട്ടൺ കഴിച്ചാൽ ഏതാണ്ട് ഇരുപത്തഞ്ച് ഗ്രാമേ കിട്ടുള്ളൂ. അതേപോലെ തന്നെ നൂറ് ഗ്രാം ചിക്കൻ കഴിക്കുകയാണെങ്കിലും നമുക്ക് ഒരു ഇരുപത്തേഴ് മുതൽ മുപ്പത് ഗ്രാം വരെ പ്രോട്ടീൻ ലഭിക്കും. ഇനി ഈ മീറ്റ് കഴിക്കാത്തവർക്ക് എന്ത് എന്ത് കിട്ടും? ഇനി മത്സ്യം കഴിക്കണം. മീറ്റ് കഴിക്കാത്തവർക്ക് ഒരു മത്സ്യം നോക്കുകയാണെങ്കിൽ നൂറ് ഗ്രാം മത്തിയിൽ ഒരു ഇരുപത് ഗ്രാം പ്രോട്ടീൻ നമുക്ക് കിട്ടും. അയലയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ഗ്രാം, അതായത് നൂറ് ഗ്രാം അയലയിൽ ഒരു ഇരുപത്തഞ്ച് ഗ്രാം വരെ ഉണ്ടാവും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞില്ല, എല്ലാവരും കഴിക്കുന്ന ഒരു സാധനം, ഒരു മുട്ട. മുട്ട കഴിച്ചാൽ ഏതാണ്ട് ഒരു മുട്ടയിൽ ഏഴ് ഗ്രാം പ്രോട്ടീൻ കിട്ടും. മുട്ടയുടെ വെള്ളയും മഞ്ഞയും കഴിക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും മഞ്ഞഭാഗം വെറുതെ കളയരുത്. അത് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല. ഇനി ഇത് കഴിക്കാത്ത വെജിറ്റേറിയൻസിനെ എന്നാ ചെയ്യാൻ പറ്റും? വെജിറ്റേറിയൻസിൻ്റെ കാര്യം നമുക്ക് നോക്കാം. വെജിറ്റേറിയൻ ഡയറ്റിലെ പ്രോട്ടീൻ നമുക്ക് സാധാരണ കിട്ടുന്ന കറികളാണ് ഞാൻ പ്രധാനമായിട്ടും നമ്മൾ നോക്കുന്നത്. നമ്മളൊരു വൻപയർ കറി ആണെന്ന് വിചാരിച്ചു, നൂറ് ഗ്രാം കഴിച്ചാൽ ഏതാണ്ട് ഏഴര ഗ്രാം പ്രോട്ടീൻ നമുക്ക് കിട്ടും. കടലവർഗ്ഗങ്ങളിൽ എല്ലാം നമ്മൾ ഓരോന്നോരോന്നായിട്ട് പറയുന്നില്ല, ഏതാണ്ട് പതിനഞ്ച് ഗ്രാം മുതൽ പത്തൊമ്പത് ഗ്രാം വരെ, അതായത് ഒരു നൂറ് ഗ്രാമിൽ അടങ്ങിയിട്ടുണ്ട്. ചെറുപയറിലാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ കിട്ടുക, ഇരുപത്തഞ്ച് ഗ്രാം കിട്ടും ഒരു നൂറ് ഗ്രാം ചെറുപയർ കഴിച്ചാൽ. പിന്നെ അടുത്ത ഒരു നല്ല സാധനം എന്ന് പറയുന്നത് സോയാ ചങ്കാണ്. സോയ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ആ നൂറ് ഗ്രാം സോയാ ചങ്കിൽ അമ്പത്തിരണ്ട് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പനീറും ഒരു നല്ല പ്രോട്ടീൻ റിച്ച് സാധനമാണ്. ഒരു നൂറ് ഗ്രാം പനീർ കഴിച്ചാൽ നമുക്ക് ഏതാണ്ടൊരു പതിനെട്ട് മുതൽ ഇരുപത് ഗ്രാം വരെ പ്രോട്ടീൻ കിട്ടും. പിന്നെ ഒരു ഇതൊന്നും കിട്ടാത്തവർക്ക് ഒരു നൂറ് ഗ്രാം തൈര് കഴിച്ചാൽ അതിൽ ഒരു പതിനൊന്ന് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം പറഞ്ഞു തന്നു. ഇത് രണ്ട് ഭക്ഷണം കൂടെ പറഞ്ഞേക്കാം. അവിയൽ ഇല്ലേ നമ്മൾ സാധാരണ കഴിക്കുന്ന അവിയലിൻ്റെ അനുസരിച്ച് കണ്ടന്റ് അനുസരിച്ച് മാറുമെങ്കിലും ഏതാണ്ട് ഒരു അഞ്ച് ഗ്രാം പ്രോട്ടീൻ ഒരു സെർവിങ്ങിൽ കിട്ടുമെന്നാണ് കണക്കൂട്ടൽ. പിന്നെയുള്ളത് സാമ്പാറാണ്. സാമ്പാറിനും അതിൻ്റെ ചേരുവ അനുസരിച്ച് വ്യത്യാസം വരും. എന്നാലും ഒരു ആവറേജ് ഒരു ഏഴ് ഗ്രാം പ്രോട്ടീൻ ഒരു കപ്പ് സാമ്പാറിൽ ഉണ്ടാകുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതാണ്ട് ഇതിനെ നമ്മുടെ സാധാരണ ഭക്ഷണത്തെക്കുറിച്ചുള്ള ഒരു ഐഡിയ കിട്ടിക്കാണും എന്ന് പ്രതീക്ഷിക്കുന്നു.
സാധാരണ ഭക്ഷണത്തിൽ നിന്ന് നിങ്ങൾക്ക് പ്രോട്ടീൻ എത്ര കിട്ടുമെന്ന് മനസ്സിലായി. അപ്പം ഒരു സാധാരണ വൺ ഗ്രാം പെർ അല്ലെ ടു ഗ്രാം വരെ നമുക്ക് ഈ ഭക്ഷണത്തിൽ നിന്നും നമുക്ക് കിട്ടുമെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഒരു കാര്യം, അതായത് നമുക്കിനി എപ്പോഴാണ് ഈ പ്രോട്ടീൻ പൗഡർ കഴിക്കേണ്ടി വരിക? അസുഖമുള്ളവർ, ഈ അബ്സോർപ്ഷൻ എന്തെങ്കിലും പ്രശ്നമുള്ളവർ, അല്ലെങ്കിൽ ഇതുപോലെ റിക്വയർമെൻറ്റ് കൂടുതലുള്ള അവസ്ഥയിൽ നമുക്ക് പ്രോട്ടീൻ പൗഡർ സേഫായിട്ട് കഴിക്കാം. ഈ പ്രോട്ടീൻ പൗഡർ കഴിക്കുമ്പോൾ നമ്മളൊന്ന് ഓർക്കുക, നമ്മൾ എന്തെങ്കിലും അസുഖമുള്ള ആളാണെങ്കിൽ, അതായത് കിഡ്നി, ഡയബറ്റീസ്, പ്രഷർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ പ്രോട്ടീൻ പൗഡർ സപ്ലിമെൻറ്റ് വെറുതെ വാങ്ങിക്കഴിക്കരുത്. ഒരു ഡോക്ടറെ കണ്ട് ചെക്കപ്പ് ചെയ്ത് ഡോക്ടറുടെ ഉപദേശപ്രകാരം കഴിക്കണം. അതുപോലെ തന്നെ ഇനി ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും ഈ ടു ഗ്രാം പെർ കിലോഗ്രാമിൻ്റെ മുകളിൽ പ്രോട്ടീൻ കൊടുക്കേണ്ട കാര്യമില്ല. അവിടെ രണ്ടാണ് പ്രശ്നങ്ങൾ. സ്ഥിരമായി ഈ രണ്ട് ഗ്രാം പെർ കിലോഗ്രാമിന് മുകളിൽ നമ്മൾ പ്രോട്ടീൻ അടിച്ചു കയറ്റിയാൽ നമ്മുടെ കിഡ്നിയുടെ ഫിൽട്രേഷന് പ്രശ്നമുണ്ടാകും, കിഡ്നി ഡാമേജ് ഉണ്ടാകും. ഒന്നത്.
രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഈ എക്സ്ട്രാ കൊടുക്കുന്ന സാധനം നമ്മുടെ ലിവറിൽ അവനെ ഫാറ്റാക്കി കൺവേർട്ട് ചെയ്ത് ശരീരത്ത് ഫാറ്റാക്കി സൂക്ഷിക്കുകയുള്ളൂ, നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടുകയില്ല. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രോട്ടീൻ പൗഡർ സപ്ലിമെൻ്റ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നവർക്കെല്ലാം ഇപ്പോൾ സന്തോഷമായി കാണും. ഇനി ഒരു കാര്യം, എന്താണ് പ്രശ്നം? നമുക്ക് ഈ പ്രോട്ടീൻ പൗഡർ എന്ന സാധനം റിയൽ ആയിട്ടുള്ള പ്രോട്ടീൻ പൗഡറാണോ നമുക്ക് കിട്ടുന്നത്? പലപ്പോഴും നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന പ്രോട്ടീൻ പൗഡറിൽ ഒത്തിരി കണ്ടാമിനൻസ് ഉണ്ട്. കാരണം അതുണ്ടാക്കുന്ന സമയത്ത് അതിൽ ഹെവി മെറ്റൽസായ ലെഡ്, ആർസനിക്ക്, അതുപോലെ ഇൻസെക്ടിസൈഡ്സ്, ഫംഗിസൈഡ്സ്, പിന്നെ ഈ ഫംഗൽ ഇൻഫെക്ഷൻ മൂലം ഉണ്ടാകുന്ന അഫ്ലാറ്റോക്സിൻ, ബെൻസീൻ ഡെറിവേറ്റീവ്സ്, അങ്ങനെ ഒത്തിരി കണ്ടാമിനൻസ് കലരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടാമിനൻസ് കലർന്ന ഈ പ്രോട്ടീൻ പൗഡർ ആണെങ്കിൽ നമുക്ക് കരളിനും മറ്റും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ടാണ് പലപ്പോഴും ഈ പ്രോട്ടീൻ പൗഡറിന് ഒരു നെഗറ്റിവിറ്റി എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് പല പ്രോഡക്ട്സും ഇതിൽ ഈ പറഞ്ഞ കണ്ടാമിനൻസ് കലർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമ്മളിതൊന്ന് സെലക്ട് ചെയ്യുക? നമുക്കറിയാം പ്രോട്ടീൻ പൗഡർ പ്രധാനമായിട്ടും മൂന്നെണ്ണമാണ് നമുക്ക് മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ളത്. വേ പ്രോട്ടീൻ. വേ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, പാല് തൈരായി കഴിയുമ്പം അതിൻ്റെ അകത്ത് ആ വെള്ളം വരുന്ന പാർട്ടില്ല, വെള്ള പാർട്ടിനെയാണ് നമ്മൾ വേ എന്ന് വിളിക്കുന്നത്. അതിനെ ഡ്രൈ ചെയ്തെടുക്കുന്ന പൗഡറാക്കി എടുക്കുമ്പോഴാണ് അത് വേ പ്രോട്ടീനായി മാറുന്നത്. പിന്നെയുള്ളത് പ്ലാന്റ് ബേസ്ഡാണ്. സോയായും പിന്നെ നമ്മുടെ പീനട്ട്, അങ്ങനെ ഒത്തിരി സാധനങ്ങളിൽ നിന്നെല്ലാം നമുക്ക് ഈ പ്രോട്ടീൻ ഉണ്ടാക്കും. അങ്ങനെ ആ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻസ് ഉണ്ടാകും. മൂന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഈ രണ്ടും കൂടെ മിക്സ് ചെയ്യും, കാരണം കുറച്ചുകൂടെ റിച്ച് ആക്കാൻ വേണ്ടി. അങ്ങനെ ഈ മൂന്ന് ടൈപ്പാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ ജനറലായിട്ട് പറയുകയാണെങ്കിൽ വേ പ്രോട്ടീനാണ് കണ്ടാമിനേഷൻ സാധ്യത കുറവുള്ളത്. കാരണം മറ്റേതിൻ്റെ അകത്താണ് ഈ ഫംഗൽ ഇൻഫെക്ഷനും അഫ്ലാറ്റോക്സിൻസും ഒക്കെ ഈ പ്ലാന്റ് പ്രോഡക്ട്സിലാണ് കൂടുതലുണ്ടാകുന്നത്. പക്ഷേ ശരിക്കുണ്ടാക്കുന്നതിൽ ഉണ്ടാവില്ല, പക്ഷേ സാധ്യത കൂടുതലുള്ളത് ഈ പ്ലാന്റ് ഡെറൈവ്ഡ് പ്രോട്ടീൻസിലാണ്. ഇത്രയും പറഞ്ഞു വരുമ്പോൾ ഉയരുന്നൊരു ചോദ്യമാണ്, എന്നാൽ ഡോക്ടർക്ക് ഏതാ ഒരു നല്ല പ്രോട്ടീൻ പൗഡർ റെക്കമെൻഡ് ചെയ്യാനുള്ളത്? ഞാൻ ഒരു ബ്രാൻഡിൻ്റെയും പ്രൊമോട്ടറല്ല. ഇതിനും വേണ്ടി ഞാൻ ഒന്നുകൂടെ റിസർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്കറിയാലോ, നമുക്ക് മാർക്കറ്റിൽ ഇഷ്ടം പോലെ ഏതാണ്ട് അറുപത് എഴുപതിൽ കൂടുതൽ ബ്രാൻഡ് പ്രോട്ടീൻ പൗഡർ അവൈലബിൾ ആണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ഞാനൊന്ന് സെർച്ച് നോക്കി. അപ്പോൾ ഇതിൻ്റെ അകത്ത് എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചത് നമ്മുടെ ഡോക്ടർ എബി ഫിലിപ്പിൻ്റെ ഒരു പുള്ളിയും പുള്ളിയുടെ കുറച്ച് കൊളീഗ്സും ചേർന്ന് നടത്തിയ ഒരു പഠനമുണ്ട്. പ്രോട്ടീൻ പൗഡർ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഇന്ത്യൻ മാർക്കറ്റ് പ്രോഡക്ട്സിനെ കുറിച്ചുള്ള ഒരു പഠനമാണ്. സിറ്റിസൺസ് പ്രോട്ടീൻ പ്രോജക്റ്റ് എന്നാണ് ആ പ്രോജക്റ്റിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് അത് നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. കാരണം ഞാനിത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു ഇഷ്യൂ വരും. അതുകൊണ്ടാണ് ഞാനതിനെ പറയാത്തത്. Citizens protein project. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ഇന്ത്യൻ മാർക്കറ്റിൽ ലഭ്യമായ എല്ലാ പ്രോഡക്റ്റിലും കുറിച്ചുള്ള ഡീറ്റെയിൽസ് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്കത് കണ്ടതിന് ശേഷം നിങ്ങളുടെ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യാം. ഈ പഠനത്തിൽ എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയത് പല പ്രോഡക്ട്സിലും അറുപത് ശതമാനത്തിൽ താഴെ കുറവാണ്. അതായത് നാൽപ്പത് ശതമാനം പ്രോട്ടീനേ ഉള്ളൂ. കാരണം നമുക്ക് മിക്കവാറും എല്ലാം ഒരു സ്കൂപ്പിന് ഇരുപത്തഞ്ച് ഗ്രാം പ്രോട്ടീൻ എന്ന് പറഞ്ഞാണ് ഇവർ വിൽക്കുന്നതെങ്കിലും പലതിലും ഈ അതിൻ്റെ അറുപത് ശതമാനം പോലും പിന്നെ പ്രോട്ടീൻ ഇല്ല, അല്ലെങ്കിൽ കഷ്ടിച്ച് നാൽപ്പത് ശതമാനമേ ഉള്ളൂ എന്നുള്ളതാണ് ആ പഠനത്തിൽ ഞാൻ കണ്ട ഏറ്റവും രസകരമായ ഒരു സംഭവം. പിന്നെ മറ്റൊരു ഫാക്ടർ ഞാൻ കണ്ട് അതിൻ്റെ അകത്ത് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഡിക്കൽ യൂസിന് നമ്മൾ ഞങ്ങൾ പണ്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന എൻഷുവർ, ബി പ്രോട്ടീൻ തുടങ്ങിയവയിലാണ് പ്രോട്ടീൻ കണ്ടന്റ് താരതമ്യേന നമ്മുടെ ഈ കൊമേഴ്സ്യലി അലവുള്ളതിനേക്കാളും കുറവ് എന്നതും എന്നെ അത്ഭുതപ്പെടുത്തി. പിന്നെ ചില പ്രത്യേക ബ്രാൻഡുകൾ, ഞാൻ പേര് പറയാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ടെക്നിക്കൽ റീസൺസ് ഉണ്ടാവും. നിങ്ങൾക്ക് ഈ പ്രോജക്റ്റ് ഞാൻ പറഞ്ഞല്ലോ, സിറ്റിസൺസ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ സിറ്റിസൺസ് പ്രോട്ടീൻ പ്രോജക്റ്റ് എന്ന് പറഞ്ഞ പ്രോജക്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചില പ്രത്യേകതരം പ്രോഡക്ട്സ് വളരെ കോമൺ ആയിട്ട് എല്ലാവരും പിന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ആ പ്രോഡക്ട്സ് പലതും ഡേഞ്ചറസ് ആണ് എന്നും എക്സ് വിത്ത് എക്സ്ട്രീം കോഷനെ ഉപയോഗിക്കാവൂ എന്നും അവരുടെ പഠനത്തിൽ വെളിവാക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നവരും കഴിക്കാൻ പ്ലാൻ ഇടുന്നവരും ഈ സിറ്റിസൺസ് പ്രോട്ടീൻ പ്രോജക്റ്റ് പഠിച്ചതിന് ശേഷം വാങ്ങാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു റെക്കമെൻഡേഷൻ. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞു വന്ന കാര്യങ്ങളൊന്ന് നമ്മൾ ഒന്ന് സമ്മറൈസ് ചെയ്യുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ശരീരത്തിന് പ്രോട്ടീൻ ആവശ്യമാണ്. One gram per kilogram body weight ആണ് നമുക്ക് ആവശ്യമുള്ളത്. Maximum two gram per kilogram ആണ് നമുക്ക് ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ അത് നമ്മുടെ സാധാരണ ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ലഭ്യമാണ്. ഭക്ഷണത്തിൽ നിന്ന് ലഭ്യമല്ലാത്തവർക്കോ അസുഖം മൂലമോ മറ്റെന്തെങ്കിലും കാരണവശാൽ ഇത് കഴിക്കാൻ പാടില്ലാത്തവർക്കോ ധൈര്യമായി പ്രോട്ടീൻ സപ്ലിമെൻറ്റ് കഴിക്കാം. പക്ഷേ മാക്സിമം രണ്ട് ഗ്രാം പെർ കിലോഗ്രാം ബോഡി വെയിറ്റിൽ കൂടുതൽ കഴിക്കരുത്. കാരണം കഴിച്ചിട്ട് പ്രയോജനമില്ല, അത് നമ്മുടെ ശരീരത്തെ അബ്സോർബ് ചെയ്യത്തില്ല, നമ്മുടെ കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാക്കും. അതുപോലെ തന്നെ ബ്രാൻഡ് സെലക്ട് ചെയ്യുമ്പോൾ നല്ലതുപോലെ അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പോൾ പ്രോട്ടീൻ പൗഡറിനെ കുറിച്ചുള്ള പേടി മാറി എന്ന് കരുതുന്നു. Thank you.